ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ മെച്ചപ്പെട്ട സൗകര്യവും ചികിത്സയും ഒരുക്കി ജനങ്ങൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് you are Pradeep MLA. മുള്ളൂർക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടവും ലാബിന്റെ പ്രവർത്തനോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെയും ലാബിന്റെയും പ്രവർത്തനോദ്ഘാടനം chelakkara MLA you are Pradeep നിർവഹിച്ചു.
അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ വിവിധ പ്രതിസന്ധി വന്നപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മാതൃക കാണിച്ചൊരു സംസ്ഥാനമാണ്. നമ്മുടെ മുമ്പിൽ ഒരുപാട് വ്യത്യസ്തമായ രോഗങ്ങൾ ഈ ലോകത്തെ ബാധിച്ചപ്പോൾ ആ രോഗം കേരളത്തെ ബാധിച്ച സമയത്ത് അത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കൂട്ടായി ഇടപെട്ട് കാണിച്ചു കൊടുത്ത ഒരു സംസ്ഥാനമാണ് കേരളം. അതിൽ പ്രത്യേകിച്ച് ആരോഗ്യരംഗം, നിപ പോലുള്ള, അതുപോലെ കോവിഡ് പോലുള്ള ഇത്തരം രോഗങ്ങൾ വരുമ്പോൾ നല്ല പോലെ അതിനെ എതിർത്ത് നിന്ന് ആ ബാധിച്ച ആളുകളെ രക്ഷപ്പെടുത്താനും മറ്റു ആളുകൾക്ക് പകരാതിരിക്കാനുള്ള ഇടപെടലും ആ ഒരു രീതി ലോകത്തിലുള്ള മാധ്യമങ്ങൾ കൈയടിച്ച് അംഗീകരിച്ചു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതിലെന്ത് കുറവ് കണ്ടെത്താൻ പറ്റും എന്നാണ്. ഞാൻ മാധ്യമങ്ങളെ കുറ്റം പറയുന്നതല്ല. ഇവിടെ കേരളത്തിൽ നടത്തുന്ന ഇടപെടലിന്റെ കൂടുതൽ ആരാണ് മറ്റു സംസ്ഥാനത്തെ എവിടെ ചെയ്യുന്നത്? മലയാളികൾ ചെയ്യുന്നുണ്ടല്ലോ, അതാണ് മലയാളികൾ എന്ന് പറയാൻ പോലും തയ്യാറാവുന്നില്ല പല മാധ്യമങ്ങളും. ഇന്ന് കേരളത്തിൽ ഇതുപോലെ നല്ല ഇടപെടൽ നടത്തുന്നു. പക്ഷേ കേരളത്തിലെ ഗവൺമെൻറ്റിന് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്. പ്രതിസന്ധി ഗവൺമെൻറ് ദൂരദർശിയുടെ ഭാഗമായിട്ടല്ല. നമുക്ക് കിട്ടേണ്ട പണം കൃത്യമായി കിട്ടുകയാണെങ്കിൽ ഇനിയും കേരളം പിടിച്ചാൽ കിട്ടാത്തിടത്തെത്തും. അതിന് പറ്റാത്തത് നിശ്ചയിച്ച പ്ലാനിങ് അനുസരിച്ചുള്ള പണം കിട്ടിയാൽ നമുക്ക് ആരോഗ്യരംഗം ലോകത്തിന് തന്നെ മാതൃകയായി ഇനിയും മാറ്റാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ wadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ പങ്കെടുത്ത് സംസാരിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷാദിയ അമീർ, ശശികല സുബ്രഹ്മണ്യൻ, പ്രതിഭ മനോജ്, wadakkanchery block panchayat member Naseeba MA, ward മെമ്പർമാരായ ഘനശ്രീ PG, KB Jayadas, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് AE Soumya, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് secretary in charge Daisy Abraham, മുള്ളൂർക്കര FHC medical officer doctor Nidhin, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. 11 ലക്ഷത്തോളം രൂപ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം നിർമ്മിച്ചത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ച ലാബിന്റെ പ്രവർത്തനോദ്ഘാടനവും ഇതോടൊപ്പം MLA you are Pradeep നിർവഹിച്ചു. VCV news, Mullurkara.
You are watching VCV News.